കോവയ്ക്ക ഇഷ്ടമില്ലാത്തവർക്ക് പോലും കഴിച്ചു പോകുന്ന രീതിയിലുള്ള നല്ല കോവയ്ക്ക ഫ്രൈ നമുക്ക് ഉണ്ടാക്കിയാലോ. അപ്പം നല്ല നാടൻ കോവയ്ക്ക നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കോവയ്ക്കയാണ്. ഇതേപോലെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കായപ്പൊടിയും അരിപ്പൊടിയും പിന്നെ ലേശം നമുക്കതിലേക്ക് സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പരട്ടി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇനി അടികട്ടിയുള്ള ഒരു ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അപ്പോൾ ആ വറുത്തെടുക്കുന്നതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത് കേട്ടോ. കൂടെ നിന്ന് തന്നെ നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. ആദ്യമേ ഹൈ ഫ്ലെയിമിൽ വറുക്കുക. അതിനുശേഷം മീഡിയത്തിലേക്ക് മാറ്റി നമ്മൾ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് നല്ല കറുമുറാന്നുള്ള രീതിയിൽ കാണുമ്പോൾ വറുത്തെടുക്കുക. അല്ലാതെ ഫുൾ ടൈം ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. ചോറിൻ്റെ കൂടെ ഇങ്ങനെ ഇളക്കി കഴിക്കുക. ആഹാ, എന്താ സാധനം! എല്ലാവരും ഉണ്ടാക്കി നോക്കൂ.